യെസ്, ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവിൽ ഇന്ന്? ആരൊക്കെയുണ്ടെന്നൊന്ന് നോക്കട്ടെ. നമ്മളെന്തായാലും ചുമ്മാ എന്തായാലും വൈകിട്ടൊക്കെ ലൈവ് വരിക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ടാസ്ക് ഉണ്ട്. ഇന്നലെ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, ഇന്നലെ വന്നത് ലേറ്റായിട്ടാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് കിട്ടുന്ന സമയങ്ങളൊക്കെ ലൈവ് ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്താ വിഷയമെന്ന് അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ എന്താ സംഭവം, എന്തുവാ ഇവൻ എന്താ ഈ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ഇരുന്ന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒന്നുമില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് സംസാരിച്ച് കൂട്ടുകാരായിട്ടങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. ആ അനുരാജനാ, ആ ഒരു ഒരു പിങ്ക് കൈയുമായി എത്തിയിരിക്കുന്നു അനുരാജൻ. ഓക്കെ, ഹായ് അനു, എന്നാ ഉണ്ട്, എവിടെയാ? ജോലിയിൽ നിന്നൊക്കെ വന്നോ? ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നോ? അതോ ഇന്ന് ഇന്ന് ആ ഇന്ന് തിങ്കളാഴ്ച, തിങ്കളാഴ്ച അല്ലേ? ഏതൊന്നും ഓർമ്മ പോലും നോക്കട്ടെ. ആ തിങ്കളാഴ്ച. യെസ്, അതെ. ഇവിടെ ഞാനിപ്പോൾ ഇങ്ങനെ ഔട്ട് സൈഡിലിരുന്നൊരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം കുറച്ചും കൂടെ വെട്ടവും പിന്നെ എന്നും എപ്പോഴും ഒരു മുറിക്കകത്തിരുന്നല്ലേ നമ്മൾ ലൈവ് കാണുന്നത്. അപ്പം ഇന്നൊന്ന് ഒന്ന് വെറൈറ്റി ആക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ ആസ് യൂഷ്വൽ ഇവിടെ ആലപ്പുഴയിലാണ്. വീണ്ടും ഞാൻ ഇന്ന് ചങ്ങനാശ്ശേരിയിലല്ല, ആലപ്പുഴയിലുണ്ട്. ആലപ്പുഴയിൽ ഇവിടെ നിൽക്കുന്നു, കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. പിന്നെ വന്നിരിക്കുന്നവരെല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ.
പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും വൈകിട്ടത്തെ ചായയൊക്കെ കുടിക്കുക. ഞാൻ വേണ്ട ഈ സംഭവം ഒന്ന് കഴിക്കാനുള്ള പരിപാടി നോക്കുക. മധുരസേവയുണ്ട്, ആ, പിന്നെ ആം, ഏ, ചക്ക അല്ല, ഇത് ചക്കയല്ലല്ലോ, എന്തുവാ ആ എന്തോ അതിനെന്താ പറയുന്ന ചിപ്സ്, അതെ ആ സംഭവമുണ്ട്. പിന്നെ ആവശ്യത്തിലേറെ കൊതുകുമുണ്ട് ഇവിടെ. കൊതുകെന്നൊക്കെ പറഞ്ഞിട്ട് ഇമാതിരി കൊതുക്, എൻ- ഇത് ഒരു ഒന്നൊന്നര കൊതുകാണ് ഇവിടെ. എന്തോ ചെയ്യാനെന്നറിയാമോ? ഞാൻ ഇങ്ങനെ അകത്തിരുന്നപ്പം അത് സഹിക്കാൻ പറ്റാ പുറത്തിറങ്ങിയ പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് ഇതിനേക്കാളിലും വിഷയമാണ്. അപ്പം ഇവിടെ അളിയനൊക്കെ പറയുകയാണ്, ആ, പെങ്ങളും അളിയനൊക്കെ പറയാ സൂക്ഷിച്ചിരുന്നു ചിലപ്പോൾ കഥ എടുത്തുകൊണ്ട് പോകുമെന്ന്. പിന്നെ എന്താ ഉണ്ട് സ്കൈ റേഞ്ച് ഗെയിമിങ്ങേ നന്നായിടാ നിന്റെ അത് മെസ്സേജ് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ലതായിട്ടുണ്ടോ. നീ അങ്ങനെ തന്നെ ചൂസ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഒന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. നീ എന്നാ മെസ്സേജ് ഇട്ടാലും ഒരു വിഷയമില്ല കേട്ടോ. സിനു തനു വ്ളോഗ്സ് ഹായ് പറഞ്ഞു. Hi Sinu, hi, how are you? സുഖമായിട്ടിരിക്കുന്നേ? സിനു ആദ്യമായിട്ടല്ലേ നമ്മുടെ ലൈവിൽ? ഞാനിങ്ങനെ ഒരു നെയിം ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ നിന്ന് തോന്നുന്നു. സോ ഇതൊരു ചാനൽ, അതൊരു ചാനലായിരിക്കണം, അല്ലെങ്കിൽ സിനു ടാഗു ടി സിനു തനു വ്ളോഗ്സ് അല്ലേ? റൈറ്റ്. ഓക്കെ, ഞങ്ങൾ ചാനലാണെന്ന് എനിക്കറിയാം. ഉം, എങ്ങനെ പോകുന്നു? എവിടെയാ ബ്രോ നാട് എവിടെയാണ്? അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയും. നമ്മൾ നമ്മൾ ആദ്യമായിട്ടാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു, I think. അപ്പം നമുക്കൊന്ന് സംസാരിക്കാം. അപ്പം എവിടെയാണ് നാട്, എവിടെയാണ്? ഞാൻ എൻ്റെ നാട് ചങ്ങനാശ്ശേരിയാണ്.
നല്ല മഴ വരുന്നുണ്ട്.
അതെ, നല്ല മഴ വരുന്നുണ്ടെന്ന് പറയുന്നു. മിക്കവാറും ഇവിടെ നിന്ന് ഞാൻ നനയുമെന്ന് തോന്നുന്നു കേട്ടോ. ഉം. അങ്ങനെ ഗൈസ് ചായയും കൂടെ കിട്ടി. കാരണം ചായ വെക്കാൻ പാലക്കാട്. ഓ ഓക്കെ, അടിപൊളി. പാലക്കാട് അത് അടിപൊളി പ്ലേസ് അല്ലേ? എനിക്ക് ഭയങ്കര ഉം, ഇഷ്ടമുള്ളൊരു പ്ലേസാണ് പാലക്കാട്. ഞാൻ മിക്കവാറും ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ പാലക്കാടുണ്ട്. പിന്നെ ആം, അവിടെ കുഴൽമന്ദം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഒരു വർക്കിന് വന്നിട്ടുണ്ട്. അങ്ങനെ പാലക്കാട് ഭയങ്കര ഫെമിലിയർ ആണ്. നമുക്കൊരിക്കലും ഫെമിലിയർ അല്ല എന്ന് പറയാൻ പറ്റില്ല. പാലക്കാട് എപ്പോഴും ഫെമിലിയർ ആണ്. വളരെ സന്തോഷം പാലക്കാട്ട് നിന്നൊക്കെ നമ്മൾ കാണാം. കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക, കൂട്ടുകാർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. പിന്നെ ഇത് സിനുവിൻ്റെ ഇത് വ്ളോഗ് ചാനൽ എനിക്കിപ്പം ഈ ലൈവിൻ്റെ ഇടയ്ക്ക് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അത് ഞാൻ ജസ്റ്റ് ഇത് ചെയ്യാൻ പറഞ്ഞില്ല. നാവ് ഭയങ്കര പൊന്നായിപ്പോയി. നാവ് മഴ വന്നളിയാ, മഴ വന്നു, മഴ ചാറി തുടങ്ങി. അപ്പം ഞാൻ ഇതൊക്കെ നമ്മുടെ പഴയ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും മാറേണ്ടതായിട്ട് വന്നു.
ഓക്കെ, ഭയങ്കര കരുനാക്കായിരുന്നു അത്. മഴ പെയ്യുമെന്ന് പറഞ്ഞു, മഴ ഏതാണ്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. ലൈക്ക് ഒന്ന്. Okay, thank you so much. Kochachan, കൊച്ചാ കൊച്ചച്ചൻ കൊച്ചാച്ചൻ എന്നാണോ? കൊച്ചാച്ച ഹായ്, എന്തുണ്ട് വിശേഷം? എവിടെയാണ് നാട്? എവിടെയാണ്? കൊച്ചാച്ചനെ എനിക്ക് ഇതിനു മുന്നേ വന്നതായിട്ടൊന്നും ഞാൻ ഓർക്കുന്നില്ല. ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, നേരത്തെ ലൈവിലൊക്കെ വന്നിട്ടുണ്ടാവും. എത്ര പേര് ചായയൊക്കെ കുടിച്ചിട്ടാണ് നിൽക്കുന്നത്? എത്ര പേര് ചായയൊക്കെ കുടിച്ചു? നമുക്കത് അതും കൂടെ ഒന്ന് അറിയണമല്ലോ. എല്ലാവരും ചായ കുടിച്ചു. ചിലരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളാവും, ചിലപ്പം ഡ്രൈവിങ്ങിൽ അല്ലെങ്കിൽ. ഒരു മിനിറ്റ്, ഞാൻ സാധനങ്ങളെല്ലാം സെറ്റ്.
പെയ്യുന്നുണ്ടോ മഴ?
മഴ പെയ്യുമോ?
എന്നാ അകത്ത് കയറി അങ്ങോട്ട്.
അകത്തിരിക്കാം. അപ്പം ഇവിടെ മഴ ചാറുന്നുണ്ട്. അപ്പം മഴ ചാറുന്നത് കൂടാതെ തന്നെ നമുക്കിവിടെ വെയിലും അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ, വെയിൽ. അപ്പം ആ അപ്പം നമ്മൾ പണ്ടൊക്കെ പറയുന്ന പോലെ കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണമാണെന്നോ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതാണ് എനിക്ക് തോന്നി. ഓക്കെ, സിനു ചായയൊക്കെ കുടിച്ചു എന്ന് പറയുന്നു. ഓക്കെ, പാലക്കാടൊക്കെ എന്തുണ്ട് വിശേഷമൊക്കെ? പാലക്കാട് മഴയുണ്ടോ? എങ്ങനെയുണ്ട് അവിടുത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്? മഴയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് പറയുന്നത് കേട്ടായിരുന്നു, മഴയുണ്ട് ആ റൂട്ടൊക്കെ നല്ല മഴയുണ്ടെന്ന് പറയുന്നത് കേട്ടു. ആ പാലക്കാടൊക്കെ പൊതുവേ അങ്ങനെ മഴ പെയ്ത് അങ്ങനെ ഞാൻ ഒത്തിരി പെയ്യുമെന്നോ അങ്ങനൊന്നും ഇല്ല. പക്ഷേ പെയ്യുന്നുണ്ടാവും എനിക്ക് തോന്നുന്നു. എങ്ങനെയുണ്ട്, how feel ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ? ഞാനിപ്പോൾ ആലപ്പുഴയിലാണ്. ഇന്ന് ഞാനിപ്പോൾ ആലപ്പുഴയിലാണ്. ഞാൻ ഇപ്പം എന്നെ അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പം ആദ്യമായിട്ടൊക്കെ ലൈവിൽ വന്നിട്ട് കണ്ടിട്ട് സംസാരിച്ച് പോയിട്ടുള്ളവരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ആദ്യമായിട്ട് ലൈവ് കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എനിക്ക് അവരോട് പറയാനായിട്ടുള്ള എൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്തില്ല. ഞാൻ shijo payyampallil നിന്ന് തന്നെയാണ്. shijo payyampallil നിന്നാണ്, ചങ്ങനാശ്ശേരിയാണ് നാട്. മ്യൂസീഷ്യനാണ് ഞാൻ. അപ്പോൾ എൻ്റെ വർക്ക് അതാണ്, ഞാൻ കംപ്ലീറ്റ്ലി മ്യൂസീഷ്യനാണ്. പല സ്ഥലങ്ങളിലും പ്രോഗ്രാംസ്, ഇന്നും പ്രോഗ്രാംസ്, ഇന്നലെയും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് എൻ്റെ ഒരു ബയോ. നിങ്ങൾക്ക് എനിക്കൊരു വൈഫുണ്ട്. അപ്പം ആളാണ് മിക്കവാറും ലൈവിലൊക്കെ ആക്റ്റീവായിട്ടൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പം കൂട്ടത്തിൽ ഞാനും ഇരിക്കാറുണ്ട്, പാട്ടൊക്കെ പാടാറുണ്ട്. ഇന്ന് പാടാനുള്ള അവസരങ്ങൾ ഇല്ല, പെട്ടെന്നൊരു ലൈവ് നമുക്ക് ഷെഡ്യൂൾ ചെയ്യേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ലൈവ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. ഓക്കെ, ഓക്കെ, സിനുവിന് പനിയാണെന്നോ? എനിക്ക് പനിയാണോ? ഓ ഓക്കെ ഓക്കെ, പനിയാണ്. ഇപ്പോഴത്തെ പനി കാലാവസ്ഥയുടെയാണ് ബ്രോ, വേറെ ഒന്നുമില്ല, വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാലാവസ്ഥയുടെ ഒരു പ്രശ്നമുണ്ട്, എനിക്കും ഉണ്ടായിരുന്നു പനിയല്ല, ഇപ്പോൾ കുറവുണ്ട്. കാലാവസ്ഥ വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ മനുഷ്യൻ്റെ ഇതിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്തായാലും ഉണ്ട്. അപ്പം സൂക്ഷിക്കുക, സൂക്ഷിക്കുക എന്നുള്ളതേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. മരുന്നൊക്കെ പ്രോപ്പറായിട്ട് എടുക്കുക, മരുന്ന് കഴിക്കാനുള്ള പരിപാടികൾ നോക്കുക, ഒന്നും മിസ് ചെയ്യരുത്. പിന്നെ പുറത്തൊക്കെ ഇറങ്ങുന്നതൊക്കെ കഴിവതും ഒഴിവാക്കിക്കോളുക. ഇപ്പോൾ പൊടിയൊക്കെ കൊള്ളുന്നത് ഒക്കെ ഒഴിവാക്കുക. കഴിവതും മാസ്ക് ധരിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ. ഈ പനിയുടെ സാഹചര്യത്തിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം കൂടുതൽ നമ്മൾ അതിനകത്ത് അവെയർ ആയിരിക്കണം. നമ്മുടെ വേറെ ഒരു അസുഖങ്ങളുണ്ടാവരുത് അതിനകത്തൊന്നും. അപ്പം പനി എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ പനിയുടെ സീസണാണ്, അത് ഇവിടെയും അത് തന്നെയാണ്. മഴയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് പനിയുടെ സീസൺസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് ഓക്കെ, നമുക്ക് ഇതാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ സിനു ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വാ, പോയിട്ട് വന്നിട്ടൊക്കെ പറയാം. നമ്മുടെ ലൈവൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് ഈ ചാനലിൻ്റെ ലിങ്ക്, സിനുവിൻ്റെ ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഇൻസ്റ്റാ I ഡിയിലൊന്ന് ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും അത് ഫോളോ ചെയ്യും. നമ്മളെ ഫോളോ ചെയ്യുന്നവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. യെസ്, അങ്ങനെ വീണ്ടും കസേരയിട്ട് പുറത്തിരിപ്പ് തുടങ്ങി. മഴ ഒന്ന് ശമിച്ചു എന്ന് വിശ്വസിക്കുന്നു. എന്നാലും ചാറുന്നുണ്ട് കേട്ടോ. കുറുക്കൻ്റെയും കോഴീൻ്റെ കല്യാണമാണോ ദൈവമേ എന്നൊരവസ്ഥയാണ്. പിന്നെ നമ്മുടെ ലൈവ് കാണുന്നവർ ഒന്ന് നമ്മളെ ലൈക്ക് ചെയ്ത് തന്നെ പോവുക കേട്ടോ. നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് എൻട്രി ഒരു ഒരാളിപ്പോൾ എൻട്രി ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവളെന്തായാലും വരും. കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളും. ഞങ്ങൾ വന്നതേ ഉള്ളൂ, വന്ന് കയറിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും അഞ്ചരയ്ക്ക് ഒരു ഷെഡ്യൂൾ ഇട്ടതല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് അഞ്ചരയ്ക്ക് ഇട്ട സ്ഥിതിക്ക് അഞ്ചരയ്ക്ക് തന്നെ ഒന്ന് പ്ലേ ചെയ്തേക്കാം വിചാരിച്ച് അങ്ങനെ വന്നതാണ്. ഓക്കെ സിനു ഇതെന്താണ് സംഭവിച്ചിട്ടുണ്ട്? നല്ല കൊതുകാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കൊതുകാണ് ഇവിടെ. നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
സിനു ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? അതോ ഇറങ്ങിയോ? ഇൻസ്റ്റ ഇല്ല അല്ലേ? സിനുവിന് ഇൻസ്റ്റ ഇല്ല. അപ്പം ഉറപ്പായിട്ടും സിനു ഞാനിത് ഫോളോ ചെയ്യാം കേട്ടോ. നമ്മൾ ലൈവ് ഒന്ന് കഴിഞ്ഞോട്ടെ. സിനു തനു വ്ളോഗ്സ് ഒക്കെ നമുക്ക് ഫ്ലോ ഞാൻ തീർച്ചയായിട്ടും ഇതാകാം. അപ്പം നമ്മളെയും കൂടെ തിരിച്ച് ഒന്ന് കൂട്ടുകാരാകാം കേട്ടോ. നമ്മൾ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ആലപ്പുഴ എന്ന സ്ഥലത്താണ്. ഇപ്പം ഇതിനപ്പുറത്ത് നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട് ഒത്തിരി. ഇവിടെ ഇങ്ങനെ തെങ്ങും ഇങ്ങനെ തണലാണ്. എനിക്ക് അതാണ് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നുന്നത്. കാരണം ഇതായിട്ട് തോന്നുന്നത് കാരണം എപ്പോഴും ഒരു കടലിനടുത്ത് നിൽക്കുന്ന ആ കാണുന്ന ഷീറ്റ് ഇട്ടിരിക്കുന്ന പോർഷൻസൊക്കെ അതൊരു കയർ ഫാക്ടറിയാണ്, കയർ ഫാക്ടറിയാണത്. ഇതാണ് നമ്മുടെ വീട്, നാളികേരം. ഇവിടാണ് ഞാനിപ്പോൾ ഇരുന്ന് ഇത് ചെയ്ത് ചായ കുടിക്കുന്നതും എൻ്റെ ഈ പറയുന്ന സ്നാക്സൊക്കെ കഴിക്കുന്നതും ഇവിടെ നിന്നുകൊണ്ടാണ്. അപ്പം ഇത് കയർ ഫാക്ടറിയാണ്. ഇവിടെ നല്ല ഒരു രസമാണ് ഇവിടെ നമുക്ക് ചെയ്യാനായിട്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വേറൊരു ഫീലാണ്, നമുക്കൊരു ടെൻഷനില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് നിൽക്കാനായിട്ടൊക്കെ പറ്റും. അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു അളിയൻ്റെ കാറ്. ഓക്കെ, ഇത് ഇതൊക്കെയാണ് നമ്മുടെ ഒരു ചുറ്റുവട്ടം. ഇതുണ്ടോ അവിടെ ഒരു സൂര്യൻ്റെ പടിഞ്ഞാറ് അസ്തമിക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു മുൻകരുതലേ. അപ്പം ഇപ്പോൾ ഒരു മഴ ചാറിയായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ആ ഒരു മഴ പെയ്ത ഉള്ള സ്ഥലമാണെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞ പോലെ അത് ഒരു കയർ ഫാക്ടറിയാണ്. ആ കയർ ഫാക്ടറിയാണത് സംഭവം. നമുക്ക് അകത്ത് കയറാനുള്ള അനുമതി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കയറാം. ഞാൻ നെക്സ്റ്റ് ടൈമിൽ അതിൻ്റെ ഇത് ഞാൻ എടുക്കാം, ലൈവ് വരുമ്പോഴത്തേനും എടുക്കാം. കാരണം നമുക്കിപ്പോൾ ഉടനെ കയറി അവരോട് ലൈവ് എടുത്തിട്ട് നമ്മൾ പോയി ചോദിച്ചളിയുന്നതിനെക്കാട്ടും നല്ലത് നേരത്തെ ചോദ്യമൊക്കെ ചോദിച്ച് അവരുടെ പെർമിഷൻസൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ ഇതാണ് ഇവിടെ ആലപ്പുഴയിലുള്ള വിശേഷങ്ങൾ, ഇപ്പോഴത്തെ നിലവിലുള്ള വിശേഷങ്ങൾ. ആലപ്പുഴ മഴ ഇപ്പം ശമിച്ച് നിൽക്കുന്നു. ഇന്ന് പൊതുവേ മഴ കുറവുള്ളൊരു ദിവസമായിരുന്നു. ചങ്ങനാശ്ശേരിയിലാണെങ്കിലും മഴയ്ക്ക് ഭയങ്കര കുറവായിരുന്നു. കാര്യം ഇന്ന് നല്ല ചൂടുള്ളൊരു, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേർക്കൊക്കെ സന്തോഷം തോന്നുന്നത് വെച്ചാൽ ഈ അലക്കി ഉണക്കാനിട്ടിരുന്ന തുണികളൊക്കെ ഉണക്കി എടുക്കാനായിട്ട് സാധിച്ചു ഇന്നത്തെ ദിവസം. പിന്നെ അതുപോലെ വണ്ടി കഴുകി മാറ്റ് കഴുകിയിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടി. ഇന്നലത്തെ മഴയുടെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റിൽ ഞങ്ങളുടെ വെളിയിൽ വിരിച്ചിരുന്ന എല്ലാ കയറ്റുവാകളൊക്കെ നനഞ്ഞു. അപ്പം അതെല്ലാം ഇന്ന് ഉണങ്ങി, നമുക്കിന്ന് ഉണക്കിയെടുക്കാനായിട്ട് പറ്റി. അപ്പം ഇന്ന് എല്ലാവർക്കും അലക്കുന്ന ഒരു ദിവസമായിരുന്നു, എല്ലാവരും തുണികളൊക്കെ എടുത്ത് അലക്കുന്നൊരു ദിവസമായിരുന്നു. അപ്പം അത് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാനൊന്ന് ഇരുന്നോട്ടോ കുറച്ച് നേരം. അപ്പം പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളും കൂടെ പറയൂ. ഇന്ന് ചിലയിടത്തൊക്കെ അവിടെ മഴ ഉണ്ടാവും, ചിലയിടത്തൊക്കെ മഴ പെയ്യുന്നുണ്ടാവും. ഇന്ന് ഇവിടെ മഴയില്ല, അത് വലിയൊരു ഗുണമായിരുന്നു. ചങ്ങനാശ്ശേരിയിലും വലുതായിട്ട് പെയ്തില്ല, അതുകൊണ്ട് വലിയ ഇന്ന് ഇച്ചിരി ചൂട് അനുഭവപ്പെട്ടു. എങ്കിലും അത് നല്ല നല്ല സുഖമുള്ള ചൂടായിരുന്നു, നമുക്ക് എപ്പോഴും അറിയുന്ന പോലെ അല്ലായിരുന്നു അത്.
ഈ മൂന്ന് പേരെ നമുക്കൊന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ച- ഇത് കാണുന്ന നിങ്ങൾ ഇങ്ങനെ ഇരിക്കാതെ, കാഴ്ചക്കാരായിട്ട് ഇരിക്കാതെ ഒന്ന് മെസ്സേജ് ചെയ്താൽ പുതിയ പുതിയ ആൾക്കാരാണെങ്കിൽ നമുക്കൊന്ന് കൂട്ടാവാനായിട്ട് പറ്റും. കുറേ നല്ല സുഹൃത്തുക്കളെ എനിക്ക് ലൈവിലൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ലൈവിലൂടെ തന്നെ എനിക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അയ്യോ, മ്യൂട്ടായിരുന്നല്ലേ? ഓക്കെ. നല്ല കൊതുക് ശല്യം, നല്ല കൊതുക് ശല്യമുണ്ട്. ഇത് രാവിലെ ഇത്രയും കൊതുകോ ദൈവമേ! ഇന്ന് ഈ കൊതുകടി കൊണ്ട് ഞാൻ ഇന്നൊക്കെ എന്തെങ്കിലും പനി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയേറെ കൊതു, വലിയ കൊതു കേട്ടോ. അയ്യോ, വിഷയമാ. ഓക്കെ, ഞാനെന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ലൈവിലേക്ക് വരാം. ഇപ്പം രണ്ട് മൂന്ന് പേര് വരുന്നുണ്ട്. അപ്പം ആ, ഇപ്പം ലൈവായിട്ടിരുന്നാൽ ശരിയാകത്തില്ല. അപ്പം ഞാനെന്നാൽ ഇവർ പോയി കഴിഞ്ഞ്, ഗസ്റ്റ് പോയി കഴിഞ്ഞിട്ട് ഞാൻ ലൈവിലേക്ക് വരാം കേട്ടോ. ഓക്കെ, സ്റ്റേ ട്യൂൺ. അപ്പോൾ അടുത്ത ലൈവ് ഉടനെ തന്നെ, ഇന്ന് തന്നെ നമ്മൾ ലൈവ് നമ്മൾ സെറ്റാക്കും. അന്നേരം നമുക്ക് എല്ലാവരും കൂടെ നമുക്ക് ഇരുന്ന് നമുക്കൊന്ന് സെറ്റാക്കാം. Okay, bye.